Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വഴുതനങ്ങ ചട്നിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. ഞാനിവിടെ രണ്ട് വഴുതനങ്ങയാണ് ചട്നി ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അത് ദാണ്ട് ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകി ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട് ഈ വഴുതനങ്ങയിലെ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് മറ്റു കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു നാല് വറ്റൽമുളകും ഒരു ചെറിയ സവാളയും കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ നാരങ്ങാ വലുപ്പത്തിന് പുളിയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങ് ഫ്രൈ ആകേണ്ട കാര്യമില്ല. ഒരു മൂന്നാല് മിനിറ്റ് എണ്ണയിലിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ചെറുതായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിത് കോരിയെടുക്കാം. ഇതുപോലെ ഒന്നായി കിട്ടിയാൽ മതി, ഒരുപാട് അങ്ങ് ഫ്രൈ ആക്കി എടുക്കണ്ട. ഇനി ഇപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഈ ഒരു വഴുതനങ്ങയ്ക്ക് പകരം പർപ്പിൾ കളറിലെ വഴുതനങ്ങ ഉണ്ടല്ലോ, അതാണെങ്കിലും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് എരിവ് കുറഞ്ഞ വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിരുന്നത്. എരിവുള്ള മുളകാണെങ്കിൽ നാലെണ്ണത്തിന് പകരം രണ്ടെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വറ്റൽമുളക് എടുത്തതിന് ശേഷം ഞാനിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കരിയാതെ സവാളയും നമുക്ക് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാവുന്നതാണ്. ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഈ സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ചേർത്ത് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ കൊച്ചുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ സവാള ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൊച്ചുള്ളി ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളിതെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചിരുന്ന പിഴുപുളി ഉണ്ടല്ലോ, ഞാനതൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആദ്യം തന്നെ വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് അതൊന്ന് ചതച്ചെടുക്കണം. അതിന് ശേഷം വേണം ബാക്കിയുള്ളത് നമുക്ക് അരച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ വറ്റൽമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പിഴിപുളി ഒരല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുതിർത്തതിന് ശേഷം അതിൻ്റെ ആ ചാറ് മാത്രമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അങ്ങ് ഒരുപാട് അങ്ങ് അരഞ്ഞു പോകാതെ അല്പം തരിതരിയായിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ വേഗം ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ഇതിപ്പോൾ ഞാൻ തരിതരിയായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരല്പം എരിവിൻ്റെ കുറവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചട്നിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് അല്പം എരിവും പുളിയും മുന്നോട്ട് തന്നെ നിൽക്കണം, എങ്കിൽ മാത്രമേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ വഴുതനങ്ങയൊക്കെ ഫ്രൈ ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ബാലൻസ് എണ്ണയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ചട്നി ഉണ്ടാക്കാവുന്നതാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പിന്നെ അതുപോലെ ദോശയുടെ ഇഡലിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.